ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും SAVITHA'S FOOD CORNER-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 16 വർഷമായി. 15/5/2008 ഞങ്ങളുടെ കല്യാണം. അപ്പോൾ ഞങ്ങളിന്ന് ഈ ഞങ്ങളുടെ വെഡ്ഡിങ് ലുക്ക് ചെറുതായിട്ടൊന്ന് recreate ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് ഉള്ളത്. അപ്പോൾ ഇത് ഞങ്ങളുടെ കല്യാണ ആൽബത്തിലത്തെ കുറച്ച് ഫോട്ടോസാണ് കേട്ടോ. ഫോട്ടോസ് എടുത്തത് കുറച്ചൊക്കെ പാളിപ്പോയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് അഭിപ്രായം പറയണേ. 2-3 ഫോട്ടോസിൻ്റെ മാത്രമേ ഞാൻ recreate ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ലുക്കിലാണ് ഇപ്പോൾ ഉള്ളത്. സാരി ഉടുക്കാനൊന്നും എനിക്ക് അത്ര അറിയൊന്നുമില്ല കേട്ടോ. പിന്നെ മുടി അന്ന് കല്യാണത്തിന് വേണ്ടിയിട്ട് കുറച്ചൊന്ന് വെട്ടി കോളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കറക്റ്റായിട്ട് നിൽക്കണമെന്നില്ല, എന്നാലും കുറേയൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. ഇതൊരു പോസ് ഉണ്ട് കേട്ടോ, ഇതുപോലെ. പിന്നുള്ളത് ഒരു മതിലിൻ്റെ അടുത്ത് നിന്നിട്ടുള്ള ഒരു പോസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോണതാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കല്യാണ സാരി തന്നെയാണ്, പക്ഷേ ബ്ലൗസൊന്നും എനിക്ക് പാകമില്ല കേട്ടോ. അത് ഞാൻ ഏട്ടൻ്റെ അമ്മയുടെ ബ്ലൗസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് തരണത് എൻ്റെ മോനാണ്. അപ്പോൾ ഏട്ടൻ്റെ എൻ്റെയും സെയിം കല്യാണത്തിൻ്റെ അതേ സാരിയും ഷർട്ടുമാണ് കേട്ടോ. പിന്നെ ഇത് എനിക്ക് നമ്മൾ കല്യാണത്തിൻ്റെ അന്ന് നമ്മൾ അവിടെ കയറി ചെല്ലുന്ന സമയത്ത് നമുക്ക് അമ്മ തരുന്ന സാരിയാണ് കേട്ടോ. അതേ സെയിം സാരി തന്നെയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ recreate ചെയ്ത ലുക്ക്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്നൊന്ന് അഭിപ്രായം പറയണേ. മുല്ലപ്പൂ വേണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ കുറേ അന്വേഷിച്ചു, ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ ഞങ്ങളുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചുള്ളിലേക്ക് വന്നു കേട്ടോ. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതിനി ഇതിൽ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് ലാസ്റ്റ്. അപ്പോൾ ഇതൊക്കെയാണ് ഫോട്ടോസ്. വേറെ ഞങ്ങൾ ഫോട്ടോസ് എടുത്തത്. അപ്പം അന്ന് എന്തായാലും നമുക്ക് ചിരിക്കാനൊന്നും പറ്റിയില്ലല്ലോ, കല്യാണത്തിൻ്റെ അന്ന് ചിരിച്ചിട്ടുള്ളൊരു ഫോട്ടോ ഒന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ എന്നാൽ അങ്ങനെ ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്തതാണിത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെടുത്ത ഫോട്ടോസ്. അപ്പോൾ ഫോട്ടോസ് എങ്ങനെ ഉണ്ടെന്നൊന്ന് അഭിപ്രായം പറയുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.